പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പം നിൽക്കുന്നത് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള ദിവസമായിരുന്നു കേട്ടോ. അതായത് മല്ലപ്പള്ളി CMS സ്കൂളിൽ പഠിക്കലാണ്. കാരണം ഒരു വെയിറ്റ് ഷെഡ്, ഈ വെയിറ്റ് ഷെഡിന് കഴിഞ്ഞ ആഴ്ച ഞാൻ ഈ വെയിറ്റ് ഷെഡിൻ്റെ പോരായ്മയെക്കുറിച്ച് ഇവിടെ ഞാനത് വാർത്ത ചെയ്തിരുന്നു, അതുപോലെ തന്നെ വീഡിയോ ചെയ്തിരുന്നു, ഉടനടി വാർത്ത ചെയ്തിരുന്നു. ഇപ്പം കണ്ടോ, നിങ്ങൾ കണ്ടോ, KSUവിൻ്റെ നേതൃത്വത്തിൽ അതിന് ഡൊണേറ്റഡ് KSU എഴുതിയേക്കുന്നത് കേട്ടോ. ഒരു വെയിറ്റ് ഷെഡ് നിർമ്മാണം നടത്തി ഇവിടുത്തെ കുട്ടികൾക്കും ഇവിടെ വന്ന രക്ഷകർത്താക്കൾക്കും ടീച്ചർമാർക്കും എല്ലാം വലിയ ഉപകാരമായി. നമുക്കറിയാം, മല്ലപ്പള്ളി CMS ജംഗ്ഷനിലാണ് ഈ വെയിറ്റ് ഷെഡ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ ഒരു വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതിന് മത്സരിച്ചുകൊണ്ട് തന്നെ അടുത്തൊരു വെയിറ്റ് ഷെഡ് നിർമ്മാണം നടത്തിയിട്ടുണ്ട്. അത് നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. അതിന് മുമ്പ് നമ്മളിവിടുത്തെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനെ, കടക്കാർ ചേട്ടനെ ഒരു അല്പം വീഡിയോ ഞാൻ എടുത്തുകൊള്ളാം. ഓക്കെ ചേട്ടായി, അപ്പം ഈ വെയിറ്റ് ഷെഡ് നിർമ്മിച്ചിരിക്കുന്നത് അതിനകത്ത് ഡൊണേറ്റഡ് KSU എന്ന് എഴുതിയിട്ടുണ്ട്. KSU.
ആ KSU പിള്ളേരതിൻ്റെ യൂത്ത് കോൺഗ്രസ് പിള്ളേർ അതിൻ്റെ ആക്റ്റീവായിട്ട് പ്രധാനമായിട്ട് ഇതൊക്കെ ഇത് നേരത്തെ ആദ്യം ഒന്ന് എല്ലാവരും കൂടെ ചെയ്യാനായിട്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അന്ന് തുടങ്ങിയപ്പോഴാണ് ഞാൻ ഒരു വാർത്ത ചെയ്തായിരുന്നു, ഒരു വീഡിയോ ചെയ്തായിരുന്നു.
അതെ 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 അതെ.
ആ വീഡിയോ ചെയ്തപ്പം എനിക്കറിയാം, ഇപ്പോൾ കാണുന്ന വെയിറ്റ് ഷെഡ് ഇല്ല, ഈ പഴയ വെയിറ്റ് ഷെഡ് ഏത് സമയം നിലം പതിക്കുന്ന രീതിയിലിരിക്കുന്നു. ഏതായാലും നമ്മൾ ഉടനടി വാർത്തയുടെ ആളാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇതിനകത്തെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, മറ്റുള്ളവരെല്ലാം ജനപ്രതിനിധികളൊക്കെ ഉണ്ട്. ഏതായാലും ഇത് ചെയ്യാൻ സാധിച്ച KSUവിനും അതുപോലെ യൂത്ത് കോൺഗ്രസിനും എല്ലാവിധ അഭിനന്ദനവും. ചേട്ടൻ്റെ പേരാണ് മോനിച്ച ചേട്ടൻ.
എൻ്റെ പേര് മോനിച്ചു. നല്ല അധ്വാനികളായിരുന്നു പിള്ളേർ.
മോനിച്ച ആ ആ
ഒന്നാമത്തെ കാര്യം ഇതാണ്, നാലാം നാളെന്ന് അവര് വന്നു അളവെടുത്തു. ആ ടെമ്പററി ഷെഡിൻ്റെ ഷെഡ് ഉണ്ടാക്കിയത് അന്ന് തന്നെ വൈകിട്ട് പെയിന്റ് അടിച്ചു.
ആ ആ
അതിൻ്റെ പിറ്റേ ദിവസം തന്നെ പിള്ളേരെ കട്ട കെട്ടി.
ആ കറക്റ്റ്. അത് വേണം, അത് വേണം. കട്ട കെട്ടി എല്ലാം റെഡിയാക്കി.
ഇന്നലെ വന്നു ചവിട്ടിച്ചു.
ഓക്കെ, വീണ്ടും വീണ്ടും ഉടനടി വാർത്തയുടെ എല്ലാ അഭിനന്ദനങ്ങളും ഞാൻ യൂത്ത് കോൺഗ്രസിനും KSUവിനും നമ്മുടെ മോനിച്ചൻ ചേട്ടനും പറയുന്നത്. കാരണം ഇതിനൊക്കെ സഹകരിച്ച മോനിച്ചൻ ചേട്ടനാണ്.
ഞങ്ങളെല്ലാവരും എല്ലാവരും പിന്നെ അതുകൊണ്ട് എല്ലാവരും അതിനൊരു വേറെ ഇല്ല.
എല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹകരിച്ചാണ്. ആ കറക്റ്റ് കറക്റ്റ്. ഇപ്പം നാട്ടുകാർ
പിന്നെ അത് ഇത് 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 ചില ആക്റ്റീവായത് ആ പിള്ളേർ വന്നു കഴിഞ്ഞു.
ഓക്കെ ഓക്കെ. അടുത്തൊരു വെയിറ്റ് ഷെഡൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം.
അതുകൊണ്ട് തന്നെ അവർ.
Okay, thank you. ഇത് കണ്ടോ, ഇത് നമ്മളെ ഓട്ടോറിക്ഷ. ഇവിടെ കിടക്കുന്ന തുച്ഛമായ ഓട്ടോറിക്ഷ, ഓട്ടോ സ്റ്റാൻഡ് കണ്ടോ? ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളെ കൂടി വെച്ച നിർമ്മാണം നടത്തിയ ഒരു വെയിറ്റ് ഷെഡ് കൂടെ കാണിക്കാം നിങ്ങളെ. ഓക്കെ, ഇത് കണ്ടോ, ഓട്ടോറിക്ഷ തൊഴിലാളികളും നാട്ടുകാരും കൂടെ ചേർന്ന് വീണ്ടും ഒരു വെയിറ്റ് ഷെഡ് കൂടെ നിർമ്മിച്ചു. കാരണം മല്ലപ്പള്ളിക്ക് പോകുന്ന, അതായത് കോഴഞ്ചേരിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്കും മല്ലപ്പള്ളിയിലേക്ക് പോകുന്നവർക്ക് വേണ്ടി യാത്രക്കാർക്ക് നിൽക്കാൻ വേണ്ടി എന്തൊരു ഐക്യമാണ്, എന്തൊരു സ്വരുമയാണ്. രാഷ്ട്രീയമില്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇവിടെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ ചെയ്തു. അവിടെ KSUവിൻ്റെയും അതുപോലെ തന്നെ നമുക്കറിയാം ഈ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ രണ്ട് വെയിറ്റ് ഷെഡ് തന്നെ നമ്മുടെ ഈ നാടിനൊരു അനുഗ്രഹമായി. മനസ്സിലായില്ലേ? ഇവിടുന്ന് നമുക്കറിയാം കോഴഞ്ചേരി റാന്നി റാന്നിക്ക് റാന്നി വഴി പോകാം, പോകുന്നവർക്ക് പാടിമണ്ണ് വഴി പോകാം, ഇത് ചുങ്കപ്പാറ എരുമേലി റൂട്ടിലേക്ക് പോകാം. അങ്ങനെ CM ജംഗ്ഷനിൽ രണ്ട് വെയിറ്റിംഗ് ഷെഡാണ് നിർമ്മാണം നടത്തിയത്. അതാണ് നാട്ടുകാരുടെ ഐക്യം. അവിടെ ജനപ്രതിനിധികളെ അവർ കാത്തു നിന്നില്ല. ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് രാഷ്ട്രീയം മറന്നെല്ലാം ഒറ്റക്കെട്ടായപ്പോൾ നമ്മുടെ നാടിന്റെ വികസനം, ഇതുപോലുള്ള നല്ല മനുഷ്യർ, നല്ല ആൾക്കാരുള്ള ഒരു സ്ഥലം മറ്റുള്ളിടത്ത് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ ഉടനടി വാർത്തയ്ക്ക് വേണ്ടി ഹുസൈനാർ റാവുത്തർ, പത്തനംതിട്ട, ചുങ്കപ്പാറ.